കോട്ടയത്ത് പോയപ്പോൾ ഒരു സദ്യ കഴിക്കാനൊരു മോഹം. അങ്ങനെ നമ്മുടെ കോട്ടയത്തെ രുചി റെസ്റ്റോറൻറ്റിലൊന്ന് കയറി നോക്കി. നമ്മുടെ വാഴയിലയിൽ സദ്യ ഇരുന്നൂറ് രൂപയാണ് ഈ സദ്യയുടെ റേറ്റ് എന്ന് പറയുന്നത്. ഇരുന്നൂറ് രൂപയ്ക്ക് എല്ലാ തൊടുകറികളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നല്ല രുചിയിൽ ആ പേര് പോലെ തന്നെ രുചി പ്യുവർ റെസ്റ്റോറൻറ്റ്, അതുപോലെ തന്നെ രുചി അന്യായമാണ്. പരിപ്പൊക്കെ കണ്ടില്ലേ, ഒരു വെറൈറ്റി ആയിട്ട് തോന്നില്ലേ, അന്യായ ടേസ്റ്റായിരുന്നു. അതുപോലെ തന്നെ സാമ്പാറാണെങ്കിലും അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ തന്നിട്ടുള്ള ലാസ്റ്റ് നമ്മുടെ തിരുവനന്തപുരം സ്റ്റൈലിൽ ഒരു ബോളിയുണ്ട്, പായസമായിട്ട് കൂട്ടി നല്ല രീതിയിൽ പിടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ മോരുമായിട്ട് ലാസ്റ്റ് പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കല്യാണത്തിൻ്റെ പ്രതീതി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയതുപോലെ നമുക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിവിടെ ഒന്ന് കയറി നോക്കണം, നിങ്ങൾ കഴിച്ച് നോക്കണം. എന്തായാലും കഴിച്ചിട്ട് നിങ്ങൾ അഭിപ്രായം പറയുക. ഓക്കെ, വീഡിയോ കണ്ടാൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
Taste all the highs and the lows, no, you'll never be the same. I don't really.